നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan group of companies. Contact nine double four seven one seven five three zero four.
Mullurkara Vazhakkode വൻ തീപിടുത്തം. പൂട്ടിക്കിടന്ന ക്വാറിയുടെ വലിയ ഷെഡിനും സമീപത്ത് കൂട്ടിയിട്ടിരുന്ന ജലനിധി പദ്ധതിയുടെ പൈപ്പുകൾക്കുമാണ് തീപിടിച്ചത്. പ്ലാസ്റ്റിക് പൈപ്പുകൾ കത്തിയതിനെ തുടർന്ന് പ്രദേശം മുഴുവൻ കനത്ത പുകപടലങ്ങളാൽ മൂടിയിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് പോലും കാഴ്ച മറയുന്ന രീതിയിൽ പുക ഉയർന്നത് വലിയ ആശങ്കയ്ക്ക് കാരണമായി. wadakkanchery, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ നിയന്ത്രിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മുള്ളൂർക്കര വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വളവ് ബി ആർ ഡി പ്രദേശത്താണ് ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. പൂട്ടിക്കിടന്ന ക്വാറിയുടെ ഷെഡിനാണ് ആദ്യം തീപിടിച്ചത്. നിമിഷങ്ങൾക്കകം തീ സമീപത്തെ ജലനിധി പദ്ധതികൾക്കായി കൂട്ടിയിട്ടിരുന്ന കൂറ്റൻ പ്ലാസ്റ്റിക് പൈപ്പുകളിലേക്ക് ആളിപ്പടരുകയായിരുന്നു. ഇതോടെ പ്രദേശം മുഴുവൻ കറുത്ത പുക കൊണ്ട് നിറഞ്ഞു. കാഴ്ച തീർത്തും തടസ്സപ്പെട്ടതോടെ സംസ്ഥാന പാതയിലൂടെയുള്ള ഗതാഗതവും ദുഷ്കരമായി. സംഭവമറിഞ്ഞ് wadakkanchery യിൽ നിന്നും ഷൊർണൂരിൽ നിന്നും അഗ്നിശമന സേനയുടെ നിരവധി യൂണിറ്റുകൾ സ്ഥലത്തെത്തി. തീ സമീപത്തെ പറമ്പുകളിലേക്കും പടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എവിടെ നിന്നാണ് തീ പടർന്നതെന്ന് വ്യക്തമല്ലെന്ന് മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് വർഗീസ് പറഞ്ഞു.
ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് ഇത് പിന്നെ ഇതൊരു കോറിയാണ്. ഈ കോറിയിൽ പിന്നെ ധാരാളം സ്പേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുമരാമത്ത് ജോലികൾക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിക്കാറുള്ള ഒരു ഒരു സ്ഥലമാണിത്. ജലനിധി പിന്നെ പദ്ധതിക്കാർ അവരുടെ പൈപ്പ്, കോടിക്കണക്കിന് രൂപയുടെ പൈപ്പ് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനാണ് കഷ്ടി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പ് തീപിടുത്തം ഉണ്ടായത്. ഈ തീ എവിടുന്ന് വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് അത് അജ്ഞാതമാണ്. തീ വന്നത് വന്നത് അജ്ഞാതമാണ്.
പൈപ്പുകൾ കത്തുന്നത് നിയന്ത്രിക്കുവാൻ അഗ്നിശമന സേന കഠിന ശ്രമത്തിലാണ്. ജനവാസ മേഖലയിലേക്ക് തീ പടരുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. അഗ്നിശമന സേനയ്ക്കൊപ്പം നാട്ടുകാരും സജീവമായി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തുമെന്നാണ് സൂചന.